ഞങ്ങൾ ഇരുമ്പാലശ്ശേരി യുവാക്കൾ വോട്ട് വേണോ?
തദ്ദേശ പോരിന്റെ ചൂടിലാണ് കേരളം. ഇലക്ഷൻ പ്രചാരണങ്ങളും സ്ഥാനാർത്ഥി പര്യടനങ്ങളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നെല്ലായ ഇരുമ്പാലശ്ശേരിയിൽ പ്രത്യക്ഷപ്പെട്ട കൗതുകകരമായ ഒരു ഫ്ലക്സ് ബോർഡ് മലബാർ ന്യൂസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വോട്ട് വേണോ? എങ്കിൽ ഗ്രൗണ്ട് വേണം. കൂടുതൽ വിശേഷങ്ങൾ ഈ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
മുൻകഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇതുപോലെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് വാഗ്ദാനം കിട്ടിയതുമാണ്. പിന്നീട് ഇലക്ഷൻ ജയിച്ചതിന് ശേഷം അവർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ വർഷം ഞങ്ങൾ എല്ലാവരും മുന്നിട്ടിറങ്ങിയിട്ടുള്ളത് ഇത്ര ആവശ്യം ശക്തമായിട്ട് ഉന്നയിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ കൂടെ ഒരുപാട് പേരിപ്പോൾ നമുക്ക് ഈ വാർഡിൽ വോട്ടുള്ളവരും കൂടാതെ cherpulassery മുനിസിപ്പാലിറ്റി ഈ നാടിൻ്റെ ഏരിയയിൽ വരുന്നതാണ്. അവിടെ വോട്ടുള്ളവരൊക്കെ ആയിട്ട് നമുക്ക് പത്തിരുന്നൂറോളം വോട്ടുകൾ നമ്മളെ പരിധിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ നമുക്ക് ആരാണ് മുൻഗണന തരുന്നത് വെച്ചാൽ അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ അത് ഞങ്ങൾ നോട്ടക്ക് ചെയ്യും എന്നുള്ളൊരു നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ നമുക്ക് ആരാണ് മുൻഗണന തരുന്നത് ആ ഭാഗത്തേക്ക് തിരിയും.
ഇപ്പൊ ഫ്ലെക്സ് വെച്ചതിന് ശേഷം ഏതെങ്കിലും സ്ഥാനാർത്ഥികൾ സമീപിച്ചിട്ടുണ്ടോ?
ആ ഒരു വിഭാഗം നമ്മൾ നമ്മളെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് ഇത് ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പഴയ പോലെയല്ല, ഇപ്പോൾ പാടങ്ങളോ കാര്യം ഇവിടെ കാര്യമായിട്ടുള്ള പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ലെവലിലാണ്. അല്ലെങ്കിൽ ഇവർ അതിനെ ഇപ്പോൾ സ്ഥലങ്ങളില്ലെങ്കിൽ ഇപ്പോൾ വരുന്ന തലമുറ ഈ കള്ളിനും കഞ്ചാവിനൊക്കെ അടിമപ്പെടും എന്നുള്ള നിലക്കാണ് പോവുക. അപ്പോൾ അതിനെ നമുക്ക് തരണം ചെയ്യാനുള്ള ഏറ്റവും വലിയ ഒരു മെഡിക്കൽ മേഖലയിൽ നിന്ന് വരെ പറയുന്ന രീതി വെച്ചിട്ട് ഈ സ്പോർട്സിലേക്ക് ഇവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നിലക്ക് മുന്നിട്ട് നിൽക്കാനാണ് എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ളത്.
എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ചെക്കന്മാരിങ്ങനെ എല്ലാവരും ഇങ്ങനെ തീരുമാനിച്ചതാണ്, ഇങ്ങനെ ഗ്രൗണ്ട് വേണം എന്നാലേ നമ്മൾ വോട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവർക്കും ഇപ്പം ഈ നിൽക്കണ എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ വോട്ടുള്ളതാണ്. അപ്പോൾ ഇവർ ഇങ്ങനെ തീരുമാനം പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ ആൾക്കാരനെ അക്സെപ്റ്റ് ചെയ്തതാണ്, നമ്മൾ ഗ്രൗണ്ട് തരാം, അതിനുള്ള പൈസ തരാം, അല്ലെങ്കിൽ അതിനുള്ള ബഡ്ജറ്റ് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ചെക്കന്മാർ ഇറങ്ങിയതാണ്. ഇപ്പോൾ വീണ്ടും ഇവർ കബളിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇപ്പോഴും യുവാക്കൾ ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നല്ലൊരു തീരുമാനമാണ്.
ആദ്യം ഗ്രൗണ്ട് പിന്നെ വോട്ട്, ആ നിലപാടിലാണ് ഞങ്ങളുള്ളത്. ആരാ ഗ്രൗണ്ട് റെഡിയാക്കി തരുന്നത് വെച്ചാൽ അവർക്ക് വോട്ട്.